യൗസേപ്പിതാവേ, യൗസേപ്പിതാവേ, ഞങ്ങൾക്കു കാവലാകണേ.
നയിക്കുന്ന വികാരിയച്ഛനെയും യുവസംഘടനാ ഭാരവാഹികളെയും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നേതൃത്വം നൽകുന്നവരെയും കനിഞ്ഞനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ സർവശക്തനായ കൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കുന്നുവല്ലോ. അങ്ങേ സ്തുതിക്കും യൗസേപ്പിതാവിന്റെ ബഹുമാനാർത്ഥവും ഞങ്ങൾ അങ്ങേ ദാനങ്ങൾക്കായി നന്ദി പറയുന്ന ഈ മക്കളെയും ഇവ ഞങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ സഹകരിച്ച എല്ലാവരെയും ഇതിന്റെ ശ്രമം കൊണ്ടും സാമ്പത്തികമായും ഇവരെ സഹായിച്ച എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഇതനുഭവിക്കുന്നവരെയും യൗസേപ്പിതാവിന്റെ മധ്യസ്ഥ സഹായത്താൽ ഞങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ ആരോഗ്യവും സൗഖ്യവും പ്രദാനം ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും.
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ അരിയൊക്കെ പാക്ക് ചെയ്യണത്. നമ്മുടെ തോപ്പുംപടിയിലെ Mega Green Arts and Sports ക്ലബ്ബിലെ ഒരു കൂട്ടം യുവാക്കൾ നടത്തുന്ന അരി വിതരണവും അതിനോട് ചേർന്നുള്ള നേർച്ചക്കഞ്ഞിയും. ഇന്നാണിത് March 19. രാവിലെ അച്ഛൻ വന്ന് വെഞ്ചിരിച്ചു. അതിനുശേഷം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ അരി വിതരണം. ഇവർ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതാണിത്. അപ്പോൾ ഇതിന് ശേഷം നേർച്ചക്കഞ്ഞിയുണ്ട് ഇവിടെ. ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ ഈ കൂപ്പണൊക്കെ എല്ലാവർക്കും കൊടുത്തു. അർഹതപ്പെട്ട 250ഓളം പേരുണ്ട്. അവർ രാവിലെ കൂപ്പണുമായിട്ട് വരുന്നു. അത് പ്രകാരമാണ് അരി ഇവിടുന്ന് കൊടുക്കുന്നത്. ജാതിമത ഭേദമന്യാണ് ഇവരിത് ചെയ്യുന്നത്. നമ്മുടെ സമൂഹത്തിന് ഇവരെ പോലുള്ള യുവാക്കളെയാണ് ആവശ്യം. ഇവരാണ് നമ്മുടെ അടുത്ത തലമുറയുടെ വഴികാട്ടികൾ.
പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ, തുണയാകണേ.
നേർച്ചക്കഞ്ഞിയുടെ പരിപാടികളൊക്കെ ഇവർ വെളുപ്പിനെ തുടങ്ങി. ഇവരെല്ലാവരും ക്ലബിലെ അംഗങ്ങളാണ്. ഇവരൊക്കെ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് കുക്കിംഗ് ഒക്കെ. കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട് കടലയും പിന്നെ അച്ചാറും ഉണ്ട്.
കാവലാ കരുതുന്ന സ്നേഹമാ, നീതിയാ നിറയുന്ന നന്മയായി, തച്ചനെന്നും തച്ചനെന്നും പുൽത്തൊഴുത്തിനെന്നും കാവലിടറുന്ന ജീവിത യാനങ്ങളിൽ നിൻ വിയർപ്പുതുള്ളികൾ നിഷ്ഫലമല്ല. ഈ ലോകയാത്രയിൽ കാവലായി നിൽക്കണേ. ദൈവസ്വപ്നങ്ങൾക്ക് കാവലാളായോനേ, പുൽത്തൊഴുത്തിനെന്നും കാവലായവൻ, അമ്മ മകനെന്നും ചാരെയുള്ളവൻ.
കഞ്ഞിയും കടലയും അതേപോലെ അച്ഛൻ്റെ വെഞ്ചിരിപ്പിന് ശേഷം ആൾക്കാർക്ക് കൊടുക്കാൻ തുടങ്ങി. പാർസലായിട്ടും കൊടുക്കുന്നുണ്ട്, അവിടുന്ന് തന്നെ കുടിക്കാനും പറ്റും. കഞ്ഞിയും കടലയും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങളും പോയി കഴിച്ചു, അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. അവരുടെ കുക്കിംഗ് ഒക്കെ സൂപ്പർ. പിന്നെ നേർച്ചയായതുകൊണ്ട് തന്നെ നമുക്കത് വേറെ തന്നെ ഒരു ഫീലിംഗ് ആയിരുന്നു.
തച്ചനെന്നും തച്ചനെന്നും
വരും വർഷങ്ങളിലും ഈ ക്ലബിൻ്റെ പ്രവർത്തനം ഇതിലും ഭംഗിയായി നടത്തിക്കൊണ്ടുപോകാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
നീതിയാ നിറയുന്ന
ഈ നേർച്ചയിൽ പങ്കാളികളായ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
പിതാവേ, നിന്നെ വണങ്ങിടാനണഞ്ഞിടുന്നിതാ.